ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ മുഹമ്മദ് ബഷീർ സാഹിബൊക്കെ ഉള്ള, സമദാനി സാഹിബൊക്കെ ഉള്ള പാർലമെന്റിൽ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഇന്ത്യയുടെ പാർലമെന്റിൽ, മഹാനായ അംബേദ്കറിന്റെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർലമെന്റിൽ, മൗലാന അബുൽ കലാം ആസാദ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അതേ പാർലമെന്റിൽ കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പാണ് ഒരു പാർലമെന്റ് മെമ്പറെ എത്ര ഹീനമായിട്ടാണ് അധിക്ഷേപിച്ചത്. അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ പേര് പറഞ്ഞ് ഡാനിഷ് അലിയെ. രമേശ് ബിദൂരി എന്ന് പറഞ്ഞ ബി ജെ പിയുടെ പാർലമെന്റ് അംഗം ഭീകരവാദി എന്ന് വിളിച്ചുകൊണ്ട് അധിക്ഷേപിച്ചു ഇന്ത്യയുടെ പാർലമെന്റിൽ. നമ്മൾ കണ്ടതാണ്. പക്ഷെ പാർലമെന്റിന്റെ എത്തിക്സ് കമ്മിറ്റി കൂടിയിട്ട് രമേശ് ബിദൂരിക്കെതിരെ നടപടിയെടുത്തില്ല. തൊട്ടടുത്ത ആഴ്ച അവർ നടപടിയെടുത്തത് മഹുവ മൊയ്ത്തയ്ക്കെതിരെയാണ്. മഹുവ മൊയ്ത്തയെ പാർലമെന്റിൽ നിന്ന് പുറ പുറത്താക്കാൻ തീരുമാനിച്ചു. മഹുവ മൊയ്ത്ത നരേന്ദ്രമോദിക്കെതിരെ പാർലമെന്റിൽ പ്രസംഗിക്കുന്നു. നരേന്ദ്രമോദിക്കെതിരെ പ്രസംഗിക്കുന്നത് ഒരു പക്ഷേ നരേന്ദ്രമോദി ക്ഷമിച്ചേനെ. നരേന്ദ്രമോദിയുടെ ഉറ്റ സ്നേഹിതനായ അദാനിക്കെതിരെ പ്രസംഗിക്കുന്നു. ഒരു തവണയല്ല, നിരന്തരമായി പ്രസംഗിക്കുന്നു. അങ്ങനെ അദാനിക്കെതിരെ പ്രസംഗിക്കുന്ന ഒരാൾ പാർലമെന്റിൽ ഉണ്ടാകണ്ട. അതുകൊണ്ട് മഹുവ മൊയ്ത്തായെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിക്കുന്ന എത്തിക്സ് കമ്മിറ്റിക്ക് രമേശ് ബിദൂരിയെ പുറത്താക്കണമെന്ന് തോന്നുന്നതേയില്ല.